ടിബറ്റിന്റെ ആത്മീയ ആചാര്യൻ ദലൈലാമയ്ക്ക് പിന്തുണ നൽകി ചൈനയെ നിരാകരിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ദലൈലാമയ്ക്കൊഴികെ മറ്റാർക്കും അടുത്ത പിൻഗാമിയെ തീരുമാനിക്കാൻ സാധിക്കില്ല എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചൈനയ്ക്ക് വ്യക്തവും ആദ്യവുമായ ഒരു സന്ദേശം നൽകിയിരിക്കുകയാണ്. ഭാരതം ഹിന്ദു രാജ്യമാക്കാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തുന്നു എന്ന് പറയപ്പെടുന്ന നീക്കങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്കിടെ ബുദ്ധമതത്തെ ചേർത്ത് പിടിക്കാനുള്ള ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെ നീക്കമാണ് ഇവിടെ കയ്യടി നേടുന്നത്. ഭാരതത്തിന് ദലൈലാമയുടെ സ്ഥാപനം തുടരുമെന്നും ഗാർഡൻ ഫോഡ്രാങ് ട്രസ്റ്റിന് അദ്ദേഹത്തിന്റെ ഭാവി പുനർജന്മം തിരിച്ചറിയാനുള്ള പ്രത്യേക അധികാരം ഉണ്ട് എന്നും ടിബറ്റൻ ആത്മീയ നേതാവ് ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ബുദ്ധമതക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനത്തെയാണ് ദലൈലാമ പ്രതിനിധീകരിക്കുന്നത് എന്ന് ഒരു പത്രസമ്മേളനത്തിനിടെ റിജിജു പറഞ്ഞു. ടിബറ്റുകാർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് അനുയായികൾക്കും ദലൈലാമ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിൻഗാമിയെക്കുറിച്ചുള്ള തീരുമാനം തികച്ചും ദലൈലാമയുടേതാണ്. മരണശേഷം തനിക്ക് പിൻഗാമി ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ച് ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ദലൈലാമയുടെ പിൻഗാമിയെ നിശ്ചയിക്കാൻ ആർക്കാണ് അവകാശം എന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും വാദങ്ങളും ഉയരുന്നതിനിടെയാണ് ദലൈലാമയ്ക്ക് തന്നെയാണ് ദലൈലാമയുടെ പിൻഗാമിയെ പ്രഖ്യാപിക്കാനുള്ള അവകാശം എന്ന് ഇപ്പോൾ ഭാരതം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗാർഡൻ ഫോഡ്രാങ് ട്രസ്റ്റ് ഒരു സ്വതന്ത്ര ദേശത്ത് നിന്ന് പിൻഗാമിയെ കണ്ടെത്തുമെന്നും അതിൽ ചൈനയ്ക്ക് പങ്കുണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്ന പരമ്പരാഗത രീതിയിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പുതിയ ലാമ ഒരു മുതിർന്ന വ്യക്തിയായിരിക്കും, പുരുഷൻ തന്നെ ആകണം എന്ന് നിർബന്ധമില്ല എന്നും വ്യക്തമാക്കി. പിൻഗാമിയെ തങ്ങൾ നിശ്ചയിക്കും എന്ന ചൈനീസ് സർക്കാരിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ട്രസ്റ്റിനല്ലാതെ മറ്റാർക്കും ഇക്കാര്യത്തിൽ ഇടപെടാൻ അധികാരമില്ല എന്ന് ദലൈലാമ വ്യക്തമാക്കിയത്. പാരമ്പര്യം തുടരണോ എന്നത് ടിബറ്റൻ ജനത തീരുമാനിക്കും എന്നതും തന്റെ തൊണ്ണൂറാം വയസ്സിൽ അക്കാര്യം തീർപ്പാക്കും എന്നതും മുൻനിശ്ചയിച്ച കാര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. പിൻഗാമി സ്വർണ്ണക്കലശത്തിൽ നിന്ന് നറുക്കെടുത്ത് തീരുമാനിക്കും എന്നാണ് ചൈനീസ് സർക്കാർ അറിയിച്ചിരുന്നത്. ടിബറ്റൻ പ്രവാസ parliament, central Tibetan administration, Himalayan മേഖലയിലെ സന്നദ്ധ സംഘടനകൾ, Buddhist Republic of Russian Federation, China അടക്കം ഏഷ്യൻ രാജ്യങ്ങളിലെ ബുദ്ധമത സമൂഹങ്ങൾ എന്നിവ ദലൈലാമ പാരമ്പര്യം തുടരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ടിബറ്റിന്റെ ചരിത്ര ആരംഭം മുതലേ അവർ ചൈനയുമായി ഉരസലിലായിരുന്നു. എ ഡി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ ടിബറ്റും ചൈനയുമായി ഒരു സന്ധി നിലവിൽ വന്നു. ഈ സന്ധിയിലെ നിർദ്ദേശങ്ങൾ ലാസയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ടിബറ്റ് ചൈനയുടെ ഭാഗമായിരുന്നില്ല എന്നതിന്റെ തെളിവുകളിൽ ഒന്നായി ഇതിനെ അംഗീകരിക്കപ്പെടുന്നു. മുൻപേ തന്നെ ടിബറ്റുകാരുടെ മതാധ്യക്ഷനായിരുന്ന ദലൈലാമ രാജ്യത്തിന്റെ ഭരണത്തലവൻ ആയത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതുകളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ ടിബറ്റ് ആക്രമിക്കുകയും തുടർന്ന് ടിബറ്റുമായി സഖ്യമുണ്ടാക്കി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരിച്ചു പോവുകയും ചെയ്തു. ഈ സന്ധി ബ്രിട്ടീഷുകാർ ടിബറ്റിനെ അംഗീകരിച്ചതിന്റെ തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്നാമത്തെ ദലൈലാമ ടിബറ്റിലെ ചൈന പട്ടാളക്കാരെ മുഴുവൻ പുറത്താക്കി ടിബറ്റിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ ഈ നില തുടർന്നു. ടെൻസിൻ ഗ്യാറ്റ്സോ അധികാരമേൽക്കുമ്പോഴും ഈ അവസ്ഥ തുടരുകയായിരുന്നു. എന്നാൽ അധികം താമസിയാതെ അദ്ദേഹത്തിന് രാജ്യത്തു നിന്നും പലായനം ചെയ്യേണ്ടി വന്നു.
ദലൈലാമയുടെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷങ്ങൾക്ക് അതിനിടെ തുടക്കമായിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിൽ ധരംശാലയിലെ മക്ലിയോഡ് ഗഞ്ചിലുള്ള ആസ്ഥാനത്ത് നടക്കുന്ന ആഘോഷത്തിൽ നൂറിലധികം സന്യാസിമാരാണ് പങ്കെടുക്കുക. ആറാം തീയതിയാണ് ജന്മദിനം. ദലൈലാമ എന്ന പദം മംഗോൾ, ടിബറ്റൻ എന്നീ ഭാഷകളിലെ സാഗരം, സന്യാസി എന്നിങ്ങനെ രണ്ട് വാക്കുകൾ ചേർത്തുണ്ടാക്കിയതാണ്. ഇങ്ങനെ അഗാധ പാണ്ഡിത്യമുള്ള സന്യാസി വര്യൻ എന്ന അർത്ഥമാണ് ദലൈലാമ എന്ന പദത്തിനുള്ളത്. ഇത് ആദ്യം പ്രയോഗിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടിൽ സോനം ഗ്യാറ്റ്സോവിന് ഈ പദവി നൽകി ബഹുമാനിച്ച മംഗോൾ പടത്തലവനായ അൽത്താൻ ഖാനാണ്. സോനം ഗ്യാറ്റ്സോ സ്വയം താൻ മൂന്നാം ദലൈലാമ ആണ് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനു മുൻപുള്ള രണ്ട് അവതാരങ്ങൾ ഒന്നും രണ്ടും ദലൈലാമമാരായി ചരിത്രത്തിൽ സ്ഥാനം നേടി. പതിനാറാം നൂറ്റാണ്ടിലാണ് ദലൈലാമയുടെ വാഴ്ച ആരംഭിക്കുന്നത്. ദലൈലാമ മരണചക്രത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് പുനർജനിക്കുന്നു എന്നാണ് ടിബറ്റൻ പാരമ്പര്യം വിശ്വസിക്കുന്നത്. അവലോകിതേശ്വരൻ എന്ന ബോധിസത്വന്റെ പുനരവതാരമായിട്ടാണ് ടിബറ്റൻ ജനത ദലൈലാമയെ കാണുന്നത്. ടിബറ്റൻ ബുദ്ധമതക്കാരുടെ ആത്മീയ നേതാവായ ദലൈലാമയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നത് ദശലക്ഷക്കണക്കിന് അനുയായികൾക്ക് മാത്രമല്ല, തന്ത്രപരമായ കാരണങ്ങളാൽ ചൈന, ഇന്ത്യ, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്കും വലിയ താല്പര്യമുള്ള കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ ആറിന് ചൈനയുടെ വടക്കു പടിഞ്ഞാറായ ഇപ്പോൾ ക്വിങ്ഹായ് പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കർഷക കുടുംബത്തിലാണ് പതിനാലാമത്തെ ദലൈലാമ ജനിച്ചത്. ലാമോ തോണ്ടപ്പ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പേര്. ടിബറ്റൻ സർക്കാർ അയച്ച ഒരു തിരച്ചിൽ സംഘമാണ് മൂന്ന് വയസ്സ് മാത്രമുള്ള ഇളയ കുട്ടി ദലൈലാമയുടെ പുനർജന്മമാണെന്ന് തിരിച്ചറിഞ്ഞത്. ടിബറ്റ് സ്വയംഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനമായ ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിൽ നിന്നായിരുന്നു അന്വേഷണ സംഘം അവിടെ എത്തിയത്. ഒരു മുതിർന്ന സന്യാസിക്ക് ലഭിച്ച ദർശനത്തെ തുടർന്നായിരുന്നു അന്വേഷണം. News desk Karma News.